പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പലതവണയായി വിമർശിക്കുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapalli nadeshan പിന്നിൽ സുധാകരപക്ഷത്തെ നയിക്കുന്ന കെ പി സി സി ഉന്നതനെന്നാണ് ഉയരുന്ന ആരോപണം. രണ്ട് ദിവസങ്ങളിലായി പ്രതിപക്ഷ നേതാവിനെ കടന്നാക്രമിക്കുന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിക്ക് കെ പി സി സി ഉന്നതൻ എണ്ണ പകരുന്നുണ്ടെന്നാണ് ആരോപണം ഉയരുന്നത്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും k sudhakaran മാറി sunny joseph ഇന്റെ നേതൃത്വത്തിലുള്ള സംഘം വന്നതോടെ ഉന്നതൻ അപ്രസക്തനായിരുന്നു. മുമ്പ് കെ പി സി സി പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി തീരുമാനങ്ങൾ എടുക്കുകയും സുധാകരൻ ക്യാമ്പിനെ പ്രതിപക്ഷ നേതാവിന് എതിരാക്കി പാർട്ടിയിൽ ചേരിതിരിവ് സൃഷ്ടിക്കുകയും ചെയ്ത ഇദ്ദേഹത്തെ ഇപ്പോൾ ആരും വിശ്വാസത്തിലെടുക്കാത്ത അവസ്ഥയാണുള്ളത്. പുനഃസംഘടനയിൽ തന്റെ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനാണ് നിലവിൽ പ്രതിപക്ഷ നേതാവിനെതിരെ പോർമുഖം തുറന്നിട്ടുള്ളതെന്നും പാർട്ടിയിൽ വാദമുയർന്നു കഴിഞ്ഞു. സതീശൻ ഈഴവ വിരുദ്ധനാണെന്നും സുധാകരനെ ഒതുക്കിയെന്നും vellapalli nadeshan പറഞ്ഞത് കെ പി സി സി ഉന്നതന്റെ ഉപദേശപ്രകാരമാണെന്നാണ് പാർട്ടിക്കുള്ളിലെ ചില നേതാക്കൾ വ്യക്തമാക്കുന്നത്. സുധാകരന്റെ കാലത്ത് നടന്ന വഴിവിട്ട പ്രവർത്തനങ്ങൾ മൂലം തന്റെ സ്ഥാനനഷ്ടമുണ്ടാക്കുമെന്ന ആശങ്കയിലാണ് പുതിയ കുത്തിത്തിരിപ്പുമായി ഇദ്ദേഹം ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്നും വാദമുയരുന്നു. K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറിയതിനു പിന്നിൽ പൂർണ്ണമായും ഹൈക്കമാൻഡ് ഇടപെടലായിരുന്നുവെന്ന വസ്തുത മറച്ചുവെച്ചാണ് കെ പി സി സി ഉന്നതൻ വെള്ളാപ്പള്ളിയെ സ്വാധീനിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ ആക്ഷേപം ഉന്നയിപ്പിക്കുന്നതെന്നും പറയപ്പെടുന്നു. ഇദ്ദേഹത്തിനെതിരെ കടുത്ത നടപടി വേണമെന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടതായും ചിലർ മുറവിളി ഉയർത്തുന്നു. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്കും A I C C സെക്രട്ടറിമാരായ അറിവഴകൻ, പി വി മോഹനൻ എന്നിവർക്കും ഉന്നതനെതിരെ പരാതി ലഭിച്ചുവെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഇതിനിടെ പ്രതിപക്ഷ നേതാവിനെതിരായ വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനങ്ങൾക്കെതിരെ Congress സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും മാത്യു കുഴൽനാടൻ എം എൽ എയും രംഗത്ത് വന്നു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവിനെയും അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ചും കേരളത്തിലെ ജനങ്ങൾക്കറിയാമെന്നും താനധികം വിവാദങ്ങളിലേക്ക് കടക്കുന്നില്ല എന്നുമായിരുന്നു കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. വി ഡി സതീശന് നേരെ ഉതിർക്കുന്ന ഓരോ അമ്പും വന്ന് തറയ്ക്കുന്നത് Congress ഇന്റെ മേലാണെന്നും അദ്ദേഹത്തെ ആക്രമിക്കുന്നവരുടെ ലക്ഷ്യവും മറ്റൊന്നല്ലെന്നും മാത്യു കുഴൽനാടൻ ഫേസ്ബുക്കിലിട്ട കുറിപ്പിൽ വ്യക്തമാക്കി. Congress ഉയർത്തിപ്പിടിക്കുന്ന മതേതര സംസ്കാരത്തിന് വേണ്ടി പടവെട്ടുമ്പോൾ ആ സംസ്കാരത്തെ എതിർക്കുന്നത് അദ്ദേഹത്തെ ആക്രമിക്കുന്ന സ്വഭാവമാണെന്നും ഇതുകൊണ്ട് തകർക്കാൻ കഴിയുന്നതല്ല വി ഡി സതീശൻ എന്ന നേതാവിന്റെ കരുത്തെന്നും മാത്യു കുറിപ്പിൽ പറയുന്നു. സതീശൻ ഒരു ഈഴവ വിരോധിയാണെന്നുള്ള വെള്ളാപ്പള്ളിയുടെ ആരോപണമാണ് ഇക്കണ്ട സംഭവങ്ങളുടെയെല്ലാം തുടക്കം. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അഹങ്കാരവും ധാർഷ്ട്യവുമുള്ള പ്രതിപക്ഷ നേതാവാണ് സതീശനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മൂന്നാഴ്ച മുൻപ് സതീശൻ തന്നെ വീട്ടിൽ വന്ന് കാണാൻ അനുവാദം ചോദിക്കുകയും താൻ അതിന് സമ്മതം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ തന്നെക്കുറിച്ച് ഇപ്പോൾ വിമർശനങ്ങളിൽ ഉന്നയിക്കുന്നത് അതേ സതീശനാണെന്നും വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടി. താനൊരു മുസ്ലിം വിരോധി അല്ലെന്നും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണെന്നും എന്ത് വന്നാലും അതിൽ നിന്ന് പിന്മാറില്ലെന്നും വെള്ളാപ്പള്ളി വ്യക്തമാക്കി. മലപ്പുറത്ത് താൻ ഈഴവ സമുദായത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ് സംസാരിച്ചതെന്നും ഈഴവ സമുദായത്തോട് കൊലച്ചതിയാണ് ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. മലപ്പുറത്ത് സമുദായത്തിന് ഒരു കുടിപ്പള്ളിക്കൂടം പോലുമില്ലാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മലപ്പുറം കേന്ദ്രീകരിച്ച് സംസ്ഥാനം വേണമെന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ മതേതരത്വം സംസാരിക്കുന്നതെന്നും താൻ സത്യങ്ങൾ പറയുമ്പോൾ തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുകയാണെന്നും വെള്ളാപ്പള്ളി തന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് vd satheesan തുടങ്ങി പല നേതാക്കൾക്കുമെതിരെ കാലാകാലങ്ങളായി അതിരുവിട്ടുള്ള വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കണമെന്നുള്ള ആവശ്യമാണ് പാർട്ടിയിൽ നിന്നും ഉയരുന്നത്. നിലവിലെ പാർട്ടി നേതൃത്വത്തിൽ ഇരിക്കുന്നവരുടെ വരി ഉടയ്ക്കപ്പെടുമോ എന്ന ചോദ്യവും ചില നേതാക്കൾ ഉയർത്തുന്നു. രണ്ടായിരത്തി അഞ്ച് മുതലാണ് വർഗീയ ആക്ഷേപ പരാമർശങ്ങളുമായി vellapalli nadeshan സംസ്ഥാന Congress ഇനെയും നേതൃത്വത്തെയും കടന്നാക്രമിക്കാൻ തുടങ്ങിയത്. പല കാലങ്ങളിൽ പല നേതാക്കളും വെള്ളാപ്പള്ളിയുടെ ആഭാസകരവും അധിക്ഷേപാർഹവുമായ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. ഇവരിൽ V M Sudheeran, V D Satheesan എന്നീ നേതാക്കളാണ് ഉരുളയ്ക്കുപ്പേരി പോലെ വെള്ളാപ്പള്ളിയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുള്ളത്. C P M B J P കൂട്ടുകെട്ടിന്റെ ആണിക്കല്ലായി പ്രവർത്തിക്കുന്ന vellapalli nadeshan ശ്രീനാരായണ ഗുരുവെന്ന മഹാൻ പടുത്തുയർത്തിയ sndp എന്ന എക്കാലത്തെയും സെക്കുലർ മുഖമുള്ള പ്രസ്ഥാനത്തിന് അപമാനമാണെന്നും Congress ഇൽ നിന്നും വിവാദങ്ങൾ ഉയർന്നു. sndpയിൽ നടപ്പാക്കപ്പെട്ട മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ കുരുക്കിലാക്കിയിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ വെള്ളാപ്പള്ളി നടേശനെതിരായ കേസുമായി ഹൈക്കോടതിയിൽ പോയിരുന്നു. കേസിന്റെ നിലവിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി അതുമായി മുന്നോട്ട് പോകണമെന്നും Congress ഇൽ നിന്ന് വാദമുയർന്നു കഴിഞ്ഞു. മുമ്പ് ശ്രീലങ്കയിൽ പ്രവർത്തിച്ചിരുന്ന എൽ ടി ടി ഇ എന്ന ഭീകര സംഘടനയ്ക്ക് മണ്ണെണ്ണ നൽകിയതുമായി ബന്ധപ്പെട്ടും ആരോപണങ്ങൾ ഉയർന്നു. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കണമെന്നും വേണ്ടിവന്നാൽ കോടതിയെ സമീപിക്കണമെന്നും നേതാക്കൾ വാദമുയർത്തുന്നുണ്ട്. സമീപകാലത്തായി Congress ഇനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ വിമർശനമുയർത്തുകയും ബി ജെ പിയെയും സി പി എമ്മിനെയും പുകഴ്ത്തുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളിക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ഉള്ളതെന്നും ഇത് Congress നേതൃത്വം തിരിച്ചറിയണമെന്നും ചില മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്.